ഹലോ, അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇന്നത്തെ കൊച്ചു വ്ളോഗിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കണു. അപ്പോൾ നമുക്ക് കുഴപ്പമൊന്നുമില്ല കേട്ടോ, അങ്ങനെ പോകുന്നു. എല്ലായിടത്തും മഴയും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ? ഇവിടെ ഇടയ്ക്ക് വരും മഴ. ഇപ്പോൾ ജൂൺ മാസമായിട്ടുണ്ട്, എന്നാലും മഴയ്ക്കൊക്കെ ഇപ്പോൾ ഇടയ്ക്കാണ്. ആദ്യം ജൂൺ മാസത്തിന് മുന്നേ മെയ് ലാസ്റ്റായപ്പോൾ നന്നായിട്ട് പെയ്തുകൊണ്ടിരുന്നിരുന്നു കേട്ടോ. ഇപ്പോൾ ഇടയ്ക്കൊക്കെയാണ്. ഇപ്പോൾ നല്ല കട്ട വെയിലാണ്, അതിനനുസരിച്ച് ചൂടുണ്ട്. പിന്നെ ഓരോ കാലാവസ്ഥയ്ക്കനുസരിച്ച് മനുഷ്യനും തന്നെ സ്വഭാവങ്ങളൊക്കെ ഓരോരുത്തർക്കും മാറിക്കൊണ്ടേയിരിക്കില്ലേ. മനുഷ്യൻ ഒട്ടാകെ മാറിക്കൊണ്ടിരിക്കുന്ന കാലമാണല്ലേ. അതിനനുസരിച്ച് കാലാവസ്ഥയും പ്രകൃതിയും മാറുന്നുണ്ട്. പ്രകൃതിയെ നമ്മൾ ചൂഷണം ചെയ്യുന്നതിനനുസരിച്ച് പ്രകൃതി ഇങ്ങോട്ട് അതിനെ ഇരട്ടി അങ്ങോട്ട് തന്നു പോകുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു പരിപാടി എന്ന് പറഞ്ഞാൽ അത് തുടങ്ങാമല്ലേ. ആദ്യം ചോറൂറ്റലൊക്കെ കഴിഞ്ഞതിന് ശേഷം നമുക്ക് കറി ഉണ്ടാക്കാം. ഇന്നൊരു ചെറിയ സ്പെഷ്യൽ കറി കേട്ടോ. ഞാൻ അധികമൊന്നും ഞാൻ കറികളുടെ വീഡിയോ വ്ളോഗായിട്ടൊന്നും ഞാൻ ചെയ്യാറില്ല. എന്നാലും നമ്മൾ ഡെയിലി എന്തെങ്കിലുമൊക്കെ ചെയ്യേണ്ടത് വിചാരിച്ചിട്ടാണ് കേട്ടോ കൂട്ടുകാരെ. അല്ലാതെ നമുക്കിപ്പോൾ പ്രത്യേകിച്ച് പുറത്ത് പോയി വീഡിയോ എടുക്കാനോ കാര്യങ്ങൾക്കൊന്നും പറ്റാത്ത സമയമാണ്. അന്ന് പറ്റണ സമയമാണെങ്കിൽ അത് നടക്കില്ല, അത് വേറെ കാര്യം കേട്ടോ. അപ്പോൾ എൻ്റെ പാറുവിന് ഉറക്കം വരുന്നുണ്ട്, അമ്മ എന്നെ ഉറക്കിക്കൊണ്ടാന്നുള്ള പറഞ്ഞ് നടക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ റേഷൻ അരി ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് തിളച്ച് കഴിഞ്ഞാൽ വേഗം വെന്തിട്ട് കേട്ടോ അരി. അത് അധികം നേരം അങ്ങോട്ട് വേവാനും പറ്റില്ല കേട്ടോ. അപ്പോൾ ഞാൻ എനിക്ക് വാർക്കാൻ എനിക്ക് കഴിയേയില്ല കേട്ടോ. ഞാൻ ഇതേപോലെ ഒരു പാത്രത്തിൽ വെച്ചിട്ട് ഊറ്റി അങ്ങോട്ട് വെള്ളം നന്നായിട്ട് കളഞ്ഞെടുക്കലാണ്. എന്നാൽ റേഷൻ അരി ആകുമ്പോൾ വെള്ളം അങ്ങോട്ട് പീച്ചിയാലോ പിന്നെ പറയും വേണ്ടില്ല. ചില ദിവസമൊക്കെ എൻ്റെ ഇതിൽ നന്നായിട്ട് വെള്ളമൊക്കെ ഉണ്ടാവാറുണ്ട് കേട്ടോ. പിന്നെ ഞാനപ്പോൾ എന്തൊരു വേഗം അടുപ്പിലൊക്കെ എല്ലാ പണിയും കഴിഞ്ഞതിന് ശേഷം അടുപ്പിൻ്റെ അവിടെ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ പിന്നെ വെള്ളമൊക്കെ ഒന്ന് വറ്റി ഒന്ന് സെറ്റായി വരും കേട്ടോ ചോറ്. പിന്നെ എനിക്ക് റേഷൻ അരി നന്നായിട്ട് വേവണത് ഇഷ്ടമല്ല, പാകത്തെ വേവിൽ അങ്ങോട്ട് ഊറ്റിയെടുക്കലാണ് കേട്ടോ. എന്നാൽ അധികം വെന്തൊരു പായസമാവണതിന് മുന്നേ തന്നെ എടുത്തു കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. ചിലപ്പോൾ ചില നേരത്ത് നന്നായിട്ട് അങ്ങോട്ട് വെന്ത് പായസം ആവാറുമുണ്ട് കേട്ടോ, കട്ട ചോറാവാറുണ്ട് കേട്ടോ. പിന്നെന്താണെന്നോ അധികം ആൾക്കാരൊന്നുമില്ല, ഞങ്ങൾ രണ്ടാൾക്കും രണ്ട് ഗ്ലാസ്, ചെറിയൊരു ഗ്ലാസ്സിലാണ് അരി അളക്കുന്നത്. അല്ല നാഴിക ഒന്നല്ല കേട്ടോ, നാഴിക ഒന്നല്ല കേട്ടോ അളക്കാൻ, നാഴികന്ന് എന്താ അരി അളക്കാനുള്ള പാത്രം കാര്യങ്ങളൊന്നുമില്ല. നമ്മൾ ഗ്ലാസ് നമ്മൾ സാധാ ചായ കുടിക്കുന്ന ഗ്ലാസ് തന്നെ കേട്ടോ. ഇപ്പോൾ പല വീടുകളിലും അങ്ങനെ തന്നെയാണ്, ഗ്ലാസ്സൊക്കെ തന്നെയാണ് അളവ്. അപ്പോൾ ഇന്നത്തെ ഒരു സ്പെഷ്യൽ എന്ന് പറഞ്ഞാൽ ചിക്കൻ കറി ഞാൻ ഉണ്ടാക്കുന്നുണ്ട്. ചിക്കന് മാളുത്താത്താൻ്റെ വീട്ടിൽ നിന്ന് തന്ന ചിക്കനാട്ടോ. അപ്പോൾ അവർ എന്താ പെരുന്നാൾക്ക് സമയത്തൊക്കെ വാങ്ങിയ ചിക്കനാണ്. ഇപ്പോൾ ബീഫൊക്കെ ഉള്ളതുകൊണ്ട് പിന്നെ ചിക്കനൊന്നും വെക്കേണ്ട ആവശ്യം ഉണ്ടാവില്ലല്ലോ, അതുകൊണ്ട് ചിക്കൻ തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അവിടെ എന്തുണ്ടെങ്കിലും ഈ ഞങ്ങളെ വീട്ടിൽ എന്തുണ്ടെങ്കിലും അവിടേക്കും, അവിടെ എന്തുണ്ടെങ്കിലും ഇങ്ങോട്ടും. ഇവിടെ അങ്ങനെ കേട്ടോ, റൊട്ടേറ്റ് ചെയ്തിട്ട് വരിക. ഇവിടെ എല്ലാവരും അങ്ങനെയാണ് കേട്ടോ ഞങ്ങളെ ഈ ഒരു ഗ്രേസിൽ. കാരണം പൊതുവേ ഞങ്ങളിപ്പോൾ ഉള്ള നെയ്ബേഴ്സ് പറഞ്ഞാൽ ഒന്ന് ധന്യ ചേച്ചീൻ്റെ അടുത്തവർ, മാളുത്താത്താൻ്റെ അടുത്തവർ, മുനീറ താത്താൻ്റെ അടുത്തവർ, പിന്നെ കുഞ്ഞുങ്ങളുടെ അടുത്തവർ. ഞങ്ങളിങ്ങനെ ഈ നാലാൾക്കാരും എന്തുണ്ടെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം ഷെയർ ചെയ്തുകൊണ്ട് കേട്ടോ.
കൂടുതൽ നമ്മളടുത്ത് കൂടുതലായിട്ടുള്ളൂ, ഇല്ലാത്തതല്ല കേട്ടോ, കൂടുതലായിട്ട് എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അത് മറ്റുള്ളവർക്ക് കൊടുക്കും. അത് നമ്മളെ ഈ ഒരു എന്താ ഈ അയൽവക്കത്തിൻ്റെ ഒരു സ്നേഹമാണ് കേട്ടോ. എന്നും അതേപോലെ നിലനിൽക്കട്ടെ. നമ്മളൊക്കെ അങ്ങോട്ട് എങ്ങനെയാണോ ഒരാളോട് പെരുമാറുന്നത് അതിനനുസരിച്ചുള്ള സ്നേഹം ഇങ്ങോട്ട് തിരിച്ച് കിട്ടും കേട്ടോ. സ്നേഹം എന്ന് പറയുന്നത് നമ്മുടെ ജീവിതം എന്ന് പറഞ്ഞാൽ റിയാലിറ്റിയാണ്. ഉള്ളതുകൊണ്ട് കരയേണ്ടടുത്ത് കരയും ചെയ്യുക, ചിരിക്കേണ്ടടുത്ത് ചിരിക്കുകയും ചെയ്യുക, അല്ലാതെ നാടകമല്ല. ഒക്കെ റിയാലിറ്റി ആയതുകൊണ്ട് നമ്മൾ ഉള്ളത് ആസ്വദിച്ച് സ്നേഹിക്കേണ്ടടുത്ത് സ്നേഹം കൊടുക്കുകയേ വേണം. എന്നാൽ തന്നെയുള്ളൂ ജീവിതത്തിൽ ഹാപ്പി ഉണ്ടാവുള്ളൂ. അല്ലാതെ കുറേ ആരോടും മിണ്ടാതെയും ഇതാക്കാതെയും നിന്നിട്ടൊന്നും കാര്യമില്ല കേട്ടോ. അപ്പോൾ കുറച്ച് ചിക്കൻ തന്നെ അത്യാവശ്യം ചിക്കൻ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊന്ന് എന്താ ഒന്ന് ക്ലീനാക്കി വൃത്തിയാക്കട്ടെ വിചാരിച്ചിട്ട് ഞാൻ ചിക്കനൊക്കെ ഉണ്ടാക്കുമ്പോൾ ഞാൻ അതിൻ്റെ നെയ്യ് അങ്ങനത്തെ സാധനങ്ങളൊന്നും എടുക്കലില്ല കേട്ടോ. ഇനി എല്ലാവരും എടുക്കലുണ്ടോയെന്ന് എനിക്കറിയില്ല കേട്ടോ. പലരും എടുക്കുന്നുണ്ടാവില്ലെന്നേ വിചാരിക്കുന്നു. ഇനി എടുക്കുമെന്ന് എനിക്കറിയില്ല കേട്ടോ. ആ നെയ്ക്കട്ടകളൊക്കെ ഞാൻ പറിച്ച് ഇടും കേട്ടോ. അതൊക്കെ വല്ല കാക്കാക്കും നല്ലോണം കഴുകി വൃത്തിയായിട്ട് വല്ല കാക്കാക്കോ പൂച്ചക്കോ ഉള്ളതിന് അവർക്ക് കൊടുക്കും. അവർക്കും ആയി എന്നാൽ അതൊക്കെ അത്ര നല്ലതാണോ എന്താണെന്നറിയില്ല. മൃഗങ്ങൾക്ക് കൊടുക്കണതും അത്ര നല്ലതാണോ എന്താണെന്ന് അറിയില്ല കേട്ടോ. ഞങ്ങൾ ഞാനത് എടുക്കാറില്ല കേട്ടോ. അതൊക്കെ ഞാൻ കളയാറാണ് കേട്ടോ. പിന്നെ ചിക്കൻ മാത്രമായിട്ട് ഫ്രഷാക്കി എടുത്ത് കഴുകി വൃത്തിയാക്കിയിട്ട് ചിക്കൻ കറി നമുക്ക് തയ്യാറാക്കിയെടുക്കാം. പിന്നെ നമ്മുടെ പുതിയ പുതിയ ഒരുപാട് കൂട്ടുകാർ നമ്മുടെ ചാനൽ കാണാൻ വന്നിട്ടുണ്ട്. വളരെയധികം സന്തോഷം കേട്ടോ. ചാനലിലുള്ള ആൾക്കാരിലേക്കൊക്കെ ഞാൻ എത്തിയിട്ടുണ്ട്. പിന്നെ പുതിയ നമുക്ക് നമുക്കൊരു ലൈഫിൽ നമുക്കൊരു എയിം ഉണ്ടാവുമല്ലോ, നമുക്കൊരു ലക്ഷ്യം. എൻ്റെ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ ഒരു സ്വന്തം വീടിൻ്റെ ഈ എല്ലാ കടങ്ങളും തീർത്ത് ബാധ്യത ഒക്കെ എല്ലാ ബാധ്യതകളും ഒഴിവാക്കി കൊടുത്ത് മറ്റുള്ളവർക്കൊക്കെ ഒരുപാട് ആൾക്കാർക്ക് പൈസ കൊടുക്കാനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ മാറ്റിയെടുത്ത് ഒന്ന് അമ്മയെ ഹെൽപ്പ് ചെയ്യുക എന്നുള്ളതിലാണ് ഞാനൊരു ചാനൽ തുടങ്ങിയത്. ചാനലിൻ്റെ ലക്ഷ്യമാണ് കേട്ടോ ആഗ്രഹം. പിന്നെ അതേപോലെ തന്നെ എനിക്കൊരു സ്വന്തമായിട്ടൊരു ജോലി, അതൊരു അത്യാവശ്യമാണ്. നമുക്കൊരു ജോലി ഉണ്ടെന്നുണ്ടെങ്കിൽ തന്നെയാണ് നമുക്ക് ഒരു ഒരു പിടിവള്ളി എന്ന് പറഞ്ഞില്ലേ അതുണ്ടാവുക. അപ്പോൾ ജോലിക്ക് ഇപ്പോൾ പോകാൻ പറ്റാത്ത സാഹചര്യത്തിൽ നമുക്ക് ഈ ഒരു ചാനലിൽ തന്നെ ഇങ്ങനെ തുടർന്ന് വീഡിയോ ഇട്ടുകൊണ്ടേ ഇരിക്കുക കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഒത്തിരി വിഷമങ്ങളും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. പക്ഷെ നല്ലതും പോസിറ്റീവ് മൈൻഡായിട്ട് നമ്മൾ സെറ്റാക്കി കഴിഞ്ഞാൽ നമ്മളെല്ലാവരെയും പ്രശ്നം തീർന്നു, അങ്ങനെയാണല്ലോ അല്ലേ. പിന്നെ എന്നെ സംബന്ധിച്ചോളം എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് വേറെ ആരുമില്ല ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട്. എന്താ പിന്നെ നാട്ടുകാരെന്നൊക്കെ വിചാരിച്ചിട്ട് എത്രയൊക്കെ സഹായിക്കുക, അവർക്ക് അവരുടേതായ ഓരോ കാര്യങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ എങ്കിൽ ആർക്കും അറിയില്ല കേട്ടോ നമ്മുടെ വിഷമങ്ങളും കാര്യങ്ങളൊന്നും ആരെയും അറിയിക്കാറുമില്ല, ഇതാക്കാറുമില്ല. അതിവിടെ വന്ന് പറയേണ്ട ആവശ്യമില്ല കേട്ടോ എനിക്ക്. അത് ഞാൻ ജസ്റ്റ് ഇങ്ങനെ പറയാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഒരു വിഷമകരമായിട്ടുള്ളൊരു കാര്യമുള്ളതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ ബാങ്കിൻ്റെ ഈ ഒരു പ്രശ്നം. അപ്പോൾ അതിന് ആരും പൈസ തന്ന് സഹായിക്കുക കാര്യങ്ങളൊന്നുമല്ല. നിങ്ങൾക്ക് ആർക്കെങ്കിലും പറ്റുകയാണെന്നുണ്ടെങ്കിൽ എൻ്റെ വീഡിയോ ഇരുന്ന് മുഴുവനായിട്ട് കാണാൻ പറ്റുമെങ്കിൽ മുഴുവനായിട്ട് കാണുക. അതുപോലെ തന്നെ അച്ചാർ കാര്യങ്ങളൊക്കെ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ കോൺടാക്ട് ചെയ്യുക. സ്വന്തമായി അധ്വാനിച്ചിട്ട് അതിൽ നിന്ന് കിട്ടുന്ന ഒരു വരുമാനത്തിൻ്റെ ഒരു ഓഹരി നമ്മുടെ കടങ്ങളിലേക്ക് പോകുക എന്ന് പറയുമ്പോൾ, അത് കൊടുത്ത് വീട്ടുക എന്ന് പറയുമ്പോൾ അത് ഓരോ ആളുകളെയും ഒരു വല്ലാത്തൊരു ഫീലാണ്. ആ ഫീലൊന്ന് അറിയണ വേണമല്ലേ. ഇപ്പം യൂട്യൂബ് നമ്മളൊക്കെ തുടങ്ങി, ആ യൂട്യൂബിൽ നിന്ന് വരുമാനം കിട്ടി നമ്മളെ കടത്തിലേക്ക് ഒരു നൂറ് ശതമാനം കടമുണ്ട് എന്നുണ്ടെങ്കിൽ അതിലൊരു അഞ്ച് ശതമാനം കടത്തിലേക്കെങ്കിലും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ നമ്മൾ ഏറ്റവും വലിയ ഭാഗ്യവാനാടോ, നമ്മൾ രക്ഷപ്പെട്ടു എന്ന് പറഞ്ഞില്ലേ. മറിച്ച് ഒരു കടവും ഒന്നുമില്ലാത്ത ആൾക്കാരൊക്കെ ദാ യൂട്യൂബിൽ അങ്ങോട്ട് യൂട്യൂബ് മാമ അങ്ങോട്ട് കയറ്റി അങ്ങോട്ട് കൊണ്ടുപോകും. നമ്മളെ പോലത്തെ സാധാരണക്കാരെ കാണുന്നില്ല. എനിക്ക് അതാണ് ഭയങ്കര സങ്കടം കേട്ടോ. കാരണം പൈസേനെ കുറിച്ച് പൈസ ഏറുന്ന ഏറിയിട്ട് ഹുങ്കാട്ടണ കുറേ എണ്ണം ഉണ്ട് കേട്ടോ നമുക്ക് ചുറ്റും. അതായത് നമ്മൾ നമ്മുടെ ഈ എന്താ ഈ കേരളത്തിൽ തന്നെ അറിയാം, അകത്തും പുറത്തൊക്കെ ആയിട്ട് യൂട്യൂബ് നടത്തുന്നവർ പൈസ കയറിയിട്ട് അതിൻ്റെ ഹുങ്കാട്ടണ ആൾക്കാരുണ്ട്. പക്ഷെ അങ്ങനെയൊന്നും നമ്മളൊന്നും അങ്ങനത്തെ ഇതിലേക്കൊന്നും പോവില്ല. നമുക്ക് ഉള്ളത് കൊണ്ട് തന്നെ ഓണം പോലെ എന്ന് പറഞ്ഞ ടീമാണ് കേട്ടോ ഞാൻ. ഞാനൊക്കെ രക്ഷപ്പെട്ട ആരെങ്കിലും ഒരാളെ രക്ഷിക്കണം എന്നുള്ളൊരു ആഗ്രഹമെങ്കിലും എനിക്കുണ്ട്. എൻ്റെ ഞാൻ എന്നെ പൊതുവേ എല്ലാവർക്കും അറിയണ്ടായിരിക്കും. എന്നോട് ഒരു സംശയം ചോദിച്ച് യൂട്യൂബിനെ കുറിച്ചൊക്കെ പറയുന്നവർ ചോദിച്ച് വിളിക്കുന്നവരോട് കാര്യങ്ങളൊക്കെ ഞാനതാ പറയാറുള്ളൂ കേട്ടോ. അങ്ങനെയുള്ള ആൾക്കാരൊക്കെ രക്ഷപ്പെട്ടിട്ടേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഏതായാലും യൂട്യൂബൊക്കെ ഒന്ന് റീച്ചായി സെറ്റായി വരുന്നുള്ള പ്രതീക്ഷയിൽ ഡെയിലി വീഡിയോ ഇടാൻ എല്ലാവരും പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഡെയിലി അങ്ങോട്ട് വീഡിയോ ഇടാമെന്ന് വിചാരിച്ചിട്ടോ. അതിൻ്റെ ഇടയിൽ ഞാൻ ചിക്കന് നന്നാക്കിയ കഷ്ണങ്ങളൊക്കെ ഒന്ന് കണ്ടില്ലെങ്കിൽ വെറും തക്കാളി ഉള്ളി മാത്രമേ നന്നാക്കിയിട്ടുള്ളൂ. പിന്നെ വെളുത്തുള്ളി ഇഞ്ചി പച്ചമുളകും ഒന്ന് പേസ്റ്റാക്കിയിട്ട് ഇതാ ഈ ഒരു ചട്ടിയിലേക്ക് ഇട്ട് കൊടുത്തു. ഞാൻ ഒഴിച്ചിട്ടുള്ളത് സൺഫ്ലവർ ഓയിലാണ് കേട്ടോ. കുറച്ച് സൺഫ്ലവർ ഓയിൽ ഉണ്ടായിരുന്നു. അത് മിനിഞ്ഞാന്ന് എന്താ പെരുന്നാളിൻ്റെ അന്ന് എന്താ നെയ്ച്ചോറിൻ്റെ അരി പറഞ്ഞാൽ എന്താ ചെറിയൊരു നെയ്ച്ചോറ് നമുക്കിതൊക്കെ ഉണ്ടാക്കാം, പെരുന്നാൾ നമുക്കൊന്ന് ആഘോഷിക്കാം എന്നുള്ളൊരു ജസ്റ്റ് ഒരു ഇതിൽ ഞാൻ വിചാരിച്ചിരുന്നു. പക്ഷേ എങ്കിൽ അന്ന് കൂടിയില്ല കേട്ടോ. അപ്പോൾ അതിൻ്റെ സൺഫ്ലവർ ഉണ്ടായിരുന്നു. അപ്പോൾ അത് പിറ്റേ ദിവസം ഞങ്ങൾ എന്താട്ടി അതുകൊണ്ട് ഉപ്പുമാവ് ഉണ്ടാക്കി. പെരുന്നാൾ കഴിഞ്ഞിട്ട് രണ്ടാമത്തെ ദിവസം രണ്ടാം മൂന്നാം പെരുന്നാളിൻ്റെ അന്ന് ഞങ്ങൾ ജസ്റ്റ് ഒന്ന് എന്താ ഒരു ഒന്ന് വറ്റിച്ചെടുത്തിട്ടോ. എന്നിട്ട് അപ്പം അതിൽ കുറച്ച് സൺഫ്ലവർ ഓയിൽ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് കുറച്ച് ആ ചിക്കൻ കറി ഒന്ന് സെറ്റാക്കാൻ വിചാരിച്ചിട്ടോ. അപ്പം ഇന്ന് ഉപ്പുമാവ് അങ്ങനെ ചെറുതായിട്ടൊരു ഉപ്പുമാവ് ഉണ്ടാക്കിയിരുന്നു നെയ്ച്ചോറിൻ്റെ അരി കൊണ്ട്. അത് ഞങ്ങളുടെ രാവിലെ മാൾത്താത്താക്ക് കൊടുത്തിട്ടു. അമ്മയ്ക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് പണിക്ക് പോകാൻ വേണ്ടിയിട്ട് അമ്മേനോട് റവ വാങ്ങാൻ പറഞ്ഞപ്പോൾ ഞാൻ നെയ്ച്ചോറിൻ്റെ അരി ഒരു കിലോ നെയ്ച്ചോറിൻ്റെ അരി വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അമ്മ റവ വാങ്ങിയാൽ പോരേന്നില്ലേ എന്നൊക്കെ പറഞ്ഞു കേട്ടോ. എന്നെ കുറേ ചീത്തയൊക്കെ പറഞ്ഞു, എന്തിനാ അത് വാങ്ങിയത്, ബിരിയാണി കാര്യങ്ങളൊക്കെ ഒന്ന് കഴിച്ചതല്ലേ. അപ്പം എനിക്കൊരു പൂതി നെയ്ച്ചോറ്, എല്ലായിടത്തും ബിരിയാണി ചിക്കൻ ബിരിയാണിയും ബീഫും ആയിട്ടൊക്കെ എല്ലായിടത്തും കൊണ്ടുവന്നത് പോയി കഴിച്ചും ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ നെയ്ച്ചോറ് ചിക്കൻ കറിയും കഴിക്കാൻ എനിക്ക് ഭയങ്കര ഒരു പൂതി ഉണ്ടായിരുന്നു.
അപ്പം അങ്ങനെ അങ്ങനെ വാങ്ങിയതാണ്. അപ്പോൾ ഏതായാലും നെയ്ച്ചോറ് ചെറുതായിട്ടൊന്ന് ഉണ്ടാക്കി എന്നുള്ളൂ. പിന്നെയെന്ന് പറഞ്ഞാൽ നമ്മുടെ ചിക്കൻ കറി ആയി മക്കളെ. അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ, വീഡിയോയിൽ വിഷ്വലുള്ളതുകൊണ്ടാണ് കേട്ടോ ഞാനിതിൽ വിശദീകരിക്കാത്തത്. അപ്പോൾ നമ്മുടെ ഉള്ളി തക്കാളി വാടിയതിന് ശേഷം ആദ്യം നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി എണ്ണയ്ക്ക് ഒഴിച്ചു. അത് നന്നായിട്ടത് മൂത്തതിന് ശേഷമാണ് നമ്മൾ എന്ത് ചെയ്തത്, ഉള്ളി ഇട്ടത്. ഉള്ളി നന്നായിട്ട് വഴറ്റി കൊടുത്തതിന് ശേഷം മഞ്ഞൾപ്പൊടി ഇട്ടു. മഞ്ഞൾപ്പൊടിക്ക് അത്യാവശ്യം വേവുള്ളതുകൊണ്ട് ആ മഞ്ഞൾപ്പൊടി അങ്ങോട്ട് വെന്ത് വരുന്ന വരെ ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തു. എന്നിട്ട് തക്കാളിയൊക്കെ ചേർത്ത് ഒന്ന് ഇളക്കി പിടിച്ചതിന് ശേഷം നമ്മളതിലേക്ക് മല്ലിപ്പൊടി മുളക് പൊടിയും ചേർത്തു കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി വൃത്തിയാക്കിയതിന് ശേഷമാണ് നമ്മൾ ചിക്കൻ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ ചിക്കൻ ഇട്ട് കൊടുത്തേക്ക് പിന്നെ ഉപ്പിട്ട് കൊടുത്തു. ആദ്യം തന്നെയാണ് തന്നെ ഉള്ളിക്കൊന്നും ഉപ്പിടേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ ഇത്രയും സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയ നല്ല നല്ല എരിവുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ മക്കൾക്കൊക്കെ ഞാൻ കഴുകിയിട്ടാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എല്ലാവരോടും thank you, thank you for watching. സ്നേഹത്തോടെ.